പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച്. അതിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നില്ല. വാഗ്ദാനങ്ങൾ നൽകുന്ന എനിക്കങ്ങനെ വിശ്വാസമില്ല. അതിൻ്റെ അപ്പുറം നമ്മൾ നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്പോർട്സിൻ്റെ ഒരു സെൻ്റർ ആക്കണം എന്നുള്ളത് ഞാൻ മനസ്സിൽ തുടക്കം തൊട്ട് കുറിച്ചിരുന്ന കാര്യമാണ്. പക്ഷേ വാഗ്ദാനം കൊടുത്തില്ല. അതിന് പകരം അത് നടത്തിയെടുക്കുവാനുള്ള ശ്രമത്തിലാണ്.
ജനങ്ങളൊക്കെ ഹാപ്പിയാണോ പുതുപ്പള്ളിയിലെ?
ആ ചില പരാതികളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെ ലോകത്തിൻ്റെ വഴികാട്ടിയാണ്. അദ്ദേഹം സർവ്വ സമ്മേളനം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തി. ആ സർവ്വ സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം വത്തിക്കാനിൽ വെച്ച് നടത്തണമെന്ന് ഇവിടുത്തെ ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്ക് തോന്നിയപ്പോൾ എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഒരു വർഷമായി എം എൽ എ ആയതിനു ശേഷം എന്നെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വം നവംബർ തൊട്ട് ഞാൻ നോക്കുന്നതാണ്. അപ്പോൾ ഓഗസ്റ്റിലും അതുപോലെ തന്നെ നവംബറിലുമൊക്കെ ഇതിനു വേണ്ടി പോകേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റേതായ എന്നെ കാണാൻ കിട്ടുന്നില്ല എന്ന് ചില തലത്തിലെങ്കിലും അവർക്ക് വിഷമമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവണം, രാജ്യത്ത് സമാധാനം ഉണ്ടാവണം, അതിനെ ഒരു വഴികാട്ടിയായിട്ടുള്ള ഗുരുദേവൻ്റെ ശബ്ദം ലോകം കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം കൊണ്ട് നിർവഹിക്കാനുള്ളതാണ് കുറച്ച് മാറി നിന്നത്. പക്ഷേ ഞാൻ മണ്ഡലം വിട്ട് മണ്ഡലത്തിൽ തന്നെയാണ് താമസം. മണ്ഡലത്തിൽ തന്നെ എല്ലാ വീട്ടിലും നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് അത് തുടരും. പക്ഷെ നമുക്കൊരു ഉത്തരവാദിത്വം കൂടെ ശിവഗിരി മഠം ഏൽപ്പിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കരുതുന്നത്.
പണ്ട് ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കറിയാം പുതുപ്പള്ളി വീടിൽ എപ്പോഴും ആൾക്കാരാണ്, വലിയ ബഹളമാണ് കേട്ടത്. ഇപ്പോഴും അതേ ആൾക്കാർ തന്നെ അദ്ദേഹത്തെ കാണാൻ.
ആ ആളുകളൊക്കെ കുറഞ്ഞും കൂടിയൊക്കെ തന്നെ വന്നും പോയി നിൽക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു.
അപ്പം ഇനി മണ്ഡലത്തിൽ കൂടുതൽ സമയം ഇപ്പോൾ ഉണ്ടാവുമോ? ഇനി
അതെ, മണ്ഡലത്തിൽ തന്നെയാണ്. ഞാനിപ്പോൾ ഇന്നലെ മൊത്തം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മണ്ഡലത്തിൽ തന്നെയാണ്. ഞാൻ ഇന്നിപ്പോൾ സമരമുള്ളതുകൊണ്ടാണ് ഇവിടെ നിന്നത്, തിരിച്ചു പോകുന്നത്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എല്ലാ ദിവസവും ആൾക്കാർ, പല ആൾക്കാർ, പല വിഭാഗത്തിലെ ആൾക്കാർ, പല മേഖലയിലുള്ള ആൾക്കാരൊക്കെ വരാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ വരെ അവിടെ വന്നിട്ടാണ് പ്രചരണ പരിപാടികൾ തുടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതൊരു ആൾക്കാരുടെ ഒരു സ്നേഹം നിലനിൽക്കുന്നു. ആൾക്കാർക്ക് ഇന്നും അവിടെ വരുന്നതിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം, എനിക്കിപ്പോൾ അവരുടെ അടുത്ത് വരണമെന്നോ വരണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ഓരോരുത്തരുടെ വിശ്വാസം അവരവരുടെ വിശ്വാസം അവർ രക്ഷിക്കട്ടെ. അപ്പം അദ്ദേഹത്തുമായിട്ടുള്ള ആത്മബന്ധമുള്ളവർ അവർ വരുമ്പോൾ അവർക്കൊരു സ്നേഹം പറയാൻ വരുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് കരുതലായിരുന്ന ഒരാൾ അന്നില്ല, അപ്പം അവർക്ക് ആ സ്നേഹം കാണിക്കാൻ അവരവിടെ വരും. അതിന് പ്രത്യേകമായ നന്ദിയും കരുതലും മാത്രമേ എനിക്ക് പറയാനുള്ളൂ ആ കാര്യത്തിൽ.
ഈ കേരളം മുഴുവൻ സഞ്ചരിച്ച ഒരു വലിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ആ ഒരു സ്നേഹം തന്നെയായിരിക്കും ജനങ്ങൾ തിരിച്ചു കൊടുക്കുന്നത് ഇപ്പോഴല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അത്ഭുതമായിട്ടാണ് പലപ്പോഴും തോന്നാറുള്ളത്.
ഉമ്മൻചാണ്ടി സാറുള്ള സമയത്ത് ഒരു ക്രിസ്മസ് ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു?
ക്രിസ്മസ് അദ്ദേഹം പക്ഷേ ക്രിസ്മസിനോട് നിൽക്കുമായിരുന്നു. പക്ഷേ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞാലോ വല്ലതും അങ്ങ് പോകും. പൊതു മണ്ഡലത്തിലെ പല പരിപാടികൾ അവിടെ നടക്കുന്നതനുസരിച്ച് അങ്ങോട്ടൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങളും ചിലപ്പോൾ കൊടുത്തി പോകും. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷം ഒരുമിച്ച് അവിടെയാണ്. അങ്ങനെയുള്ള ഒരു വലിയ ഒരു സന്തോഷത്തിൻ്റെ സമയം ക്രിസ്മസിൻ്റെ അന്ന് എന്തായാലും ഉണ്ട്.
ഇനി ഈ വരുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ എങ്ങനെയാണ്?
ആഘോഷം അറിയില്ല, ഞാൻ മണ്ഡലത്തിൽ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ എനിക്ക് മണ്ഡലത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഡിസ്കഷൻ, ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലത്തെ ഒരു ഡെവലപ്മെൻറ്റ് ഡിസ്കഷൻ നടത്താൻ വേണ്ടി ചില ബാംഗ്ലൂരിൽ നിന്ന് പോയെന്നിരിക്കുക. അപ്പം അതുകൊണ്ട് ഫൈനലൈസ് ചെയ്തിട്ടില്ല എവിടെയാണ് എന്നുള്ളത്. അപ്പം ബാംഗ്ലൂരാണെങ്കിലും എനിക്കൊരു മാനസികമായ ഒരു ചെറിയ അടുപ്പമെന്ന് വെച്ചാൽ ഞാനവിടെ ഒരു വർഷം പഠിച്ചിരുന്നു. എൻ്റെ പിതാവ് മരണപ്പെട്ടത് അവിടെ വെച്ചാണ്. അപ്പം അവിടെയും നമുക്ക് ഒത്തിരി പേര് പരിചയക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.